Praise the Lord. എൻ്റെ പേര് അനുഷ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് ലിജൻ. ഹസ്ബൻഡ് ഇവിടെ ഇല്ല, ദുബായിലാണ്. ഞങ്ങളുടെ കൊച്ചിൻ്റെ പേര് ജോവന്ന മരിയ എന്നാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് പല ഡോക്ടേഴ്സിനെ കണ്ടായിരുന്നു, പല ട്രീറ്റ്മെൻറ്റും ചെയ്തു. പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ കുട്ടികളാവുന്നുണ്ടായിരുന്നില്ല. I U I treatment ചെയ്ത് അതും അൺസക് സക്സസ്ഫുൾ ആയില്ല. അതിനുശേഷം മനസ്സ് മടുത്തിട്ടാണ് ഞങ്ങൾ ഈ ധ്യാനത്തിന് വരുന്നത്. ഞങ്ങൾ ഈ ധ്യാനത്തിന് വരുന്ന സമയത്ത് ഒരു ഒരു ശതമാനം പോലും ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഒരുപാട് സങ്കടപ്പെട്ടിട്ട് തന്നെയാണ് ഇവിടെ ഇരുന്ന് ഞാൻ ഈ ധ്യാനം, ഞങ്ങൾ രണ്ടുപേരും ധ്യാനം കൂടിയത്. ഇവിടെ ഇങ്ങനെ സാക്ഷ്യം പറയാനായിട്ട് ഓരോരുത്തർ വരുമ്പോൾ ഞങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ധ്യാനം കഴിഞ്ഞ് അഞ്ച് ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് ഞങ്ങളിത് പോയപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഞങ്ങളിവിടെ വരും. അതെപ്പോഴാണ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ പിറ്റേ വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഞാൻ ധ്യാനം കൂടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലാം തീയതി ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു.
നല്ലൊരു കയ്യടിയോടെ.
ഒരുപാട് പ്രതീക്ഷയോട്ടാണ് നിങ്ങൾ വന്നേക്കണമെങ്കിലും വിഷമിക്കരുത്. ദൈവം നിങ്ങളോട് വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിക്കും. Praise the Lord. Thank you.
Thank you.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അത് നിശ്ചയം.